മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ. Saint Matthew's Gospel chapter twenty two verses fifteen to seventeen. അപ്പോൾ ഫരിസേയർ പോയി ഈശോയെ എങ്ങനെ വാക്കിൽ കുടുക്കാം എന്ന ആലോചന നടത്തി. അവർ തങ്ങളുടെ അനുയായികളെ ഹേറോദോസ് പക്ഷക്കാരോടൊത്ത് അവന്റെ അടുത്ത് അയച്ചു ചോദിച്ചു, ഗുരു, നീ സത്യവാനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയനായി ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു. അതുകൊണ്ട് ഞങ്ങളോട് പറയുക, നിനക്കെന്തു തോന്നുന്നു? സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? മറ്റുള്ളവരിൽ നിന്ന് പുകഴ്ത്തൽ ആഗ്രഹിക്കുന്നവർ അബദ്ധം പ്രവർത്തിക്കുവാനോ അപകടങ്ങളിൽ പിടിപെടാനും ഇടയാകും. പുകഴ്ച ആഗ്രഹിക്കാതെ സേവനം ചെയ്യുവാനും അതിൽ സംതൃപ്തി നേടുവാനും സാധിക്കുകയാണ് വേണ്ടത്. പുകഴ്ത്തലും സ്തുതിപാടലും കൊണ്ട് ഈശോയെ ചതിവിൽ വീഴ്ത്താമെന്ന് പ്രീശന്മാരും ഹെറോദ്യരും വ്യാമോഹിച്ചു. അവർ ഈശോയെ വാനോളം പുകഴ്ത്തി. ഈ സ്തുതിപാടൽ മയങ്ങി അവരുടെ അടുത്ത ചോദ്യത്തിന് ആലോചന കൂടാതെ ധീരത അഭിനയിച്ച് അബദ്ധം പറയുമെന്നവർ പ്രതീക്ഷിച്ചു. കൈസർക്ക് കപ്പം കൊടുക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ റോമാ ചക്രവർത്തിയുടെ അപ്രീതിക്കിടയാകും. കരം കൊടുക്കണമെന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ഉപദ്രവം ഈശോ അനുഭവിക്കേണ്ടി വരും. ഈശോ ബുദ്ധിപൂർവം ശാന്തമായ മറുപടി പറഞ്ഞു. റോമൻ ചക്രവർത്തിമാരുടെ സ്വരൂപവും മേലെഴുത്തുമുള്ള നാണയങ്ങൾ ഉപയോഗിച്ച് ക്രയവിക്രയങ്ങൾ നടത്തുന്ന യഹൂദന്മാർ കരം കൊടുക്കുവാൻ ബാധ്യസ്ഥരാണെന്ന് ഈശോ സൂചിപ്പിച്ചു. ആരുടെയും പുകഴ്ത്തൽ ഈശോ ആഗ്രഹിച്ചില്ല. നമ്മളും പുകഴ്ത്തൽ ആഗ്രഹിക്കരുത്. മറ്റുള്ളവരുടെ പുകഴ്ത്തലിൽ ആകൃഷ്ടരായി സ്വയം നശിച്ച അനേകരുണ്ട്. ആദാമിനും ഹവ്വയ്ക്കും ദൈവത്തെ പോലെയാകാൻ സാധ്യതയുണ്ടെന്ന് പിശാച് പറഞ്ഞപ്പോൾ അവർ അതിൽ മയങ്ങി വിലക്കപ്പെട്ട കനി പറിച്ചു തിന്നു, സ്വയം നശിച്ചു. ഡി എൽ മൂടി ഒരു പ്രസംഗം കഴിഞ്ഞു നിൽക്കുമ്പോൾ ഒരപരിചിതൻ കടന്നു വന്ന് പ്രസംഗത്തെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. എന്നാൽ പിശാച് അതിനു മുൻപ് തന്നെ പ്രസംഗം ഗംഭീരമെന്ന് പറഞ്ഞു കഴിഞ്ഞുവെന്നായിരുന്നു മൂഡിയുടെ മറുപടി. ശരിയാണ്, മുഖസ്തുതി വിശുദ്ധന്മാരെ തകർക്കുവാൻ പിശാച് ഉപയോഗിക്കുന്ന ആയുധമാണ്.
പിശാചിന്റെ കെണിയാണ് പുകഴ്ത്തൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.